താഴെ കാണുന്നത് ഏലപ്പാറ ടൗണാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണ്. കുറച്ച് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ ഏലപ്പാറ വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഇപ്പം മനോഹരമായ ആ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാം. മുകളിൽ നമുക്ക് കൈലാസഗിരി മലനിരകളൊക്കെ കാണാം കേട്ടോ. റോഡൊക്കെ നന്നായി കിടക്കുന്ന കാരണം വാഹനങ്ങളൊക്കെ അതിവേഗം വരുവേ. ഇവിടുന്നൊക്കെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ തേയിലത്തോട്ടങ്ങളുടെ അതിമനോഹരമായൊരു കാഴ്ചയൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാവേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഏലപ്പാറ സൈഡിലാണ് കേട്ടോ. ഏലപ്പാറ വ്യൂ പോയിൻ്റ് അവിടെ നിന്നുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ചെറിയ കാലാവസ്ഥയുടെ ഒരു മൂടലൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല, നല്ല കുറേ കാഴ്ചകളൊക്കെ കിട്ടും നമുക്ക്. ഒന്ന് കണ്ടു വന്നാലോ. ഇവിടുന്ന് താഴോട്ട് നോക്കിയാലേ അതിമനോഹരമായ ആ റോഡിൻ്റെയും വാഗമണിലേക്ക് പോകുന്ന റോഡ്, അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. പിന്നെ മനോഹരമായ ഈ തേയിലത്തോട്ടങ്ങൾ ഈ മലഞ്ചെരുവിൽ ഇങ്ങനെ കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ അല്ലേ. ഈ മേഖല ഉള്ളതെല്ലാം ടൈഫോയിഡ് എസ്റ്റേറ്റുകാരുടെ തോട്ടങ്ങളാണ്. വാഗമണിലേക്കൊക്കെ ടൂർ വന്നിട്ട് പോകുന്ന വാഹനങ്ങൾ, ഏലപ്പാറയൊക്കെ ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ കടന്നിട്ട് വഴിയെല്ലാം ബ്ലോക്കായി കിടക്കുവായി. ഇതാണ് ഒറ്റമരം വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ ഒരു വലിയ വാഗമരം നിൽപ്പുണ്ടേ, വേറെ വലിയ മരങ്ങളൊന്നും ഇവിടെ ഇല്ല. ചൂട് പായസമൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് മാത്രമാണ് ഇതുപോലെ എല്ലാ കഴുത്തേലും കാതലും എല്ലാം അവളുടേതും ഉണ്ടായിരുന്നതാ.
വാഗമണിലേക്ക് പോകുന്ന റോഡ് കണ്ടോ,
ഇവൻ കൊണ്ടുപോയി തുടച്ചിട്ടാ.
ഇങ്ങനെ താഴെ കണ്ടോ ടൈഫോയിഡ് എസ്റ്റേറ്റിലെ കാഴ്ചകളാണേ. അതിലേ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ട്. കീഴപ്പെരുന്തുറ, കീഴപ്പെരുന്തുറ എന്ന് പറയുന്ന ഒരു ഭാഗം അങ്ങനെ പോയിട്ട് ആ തേയിലത്തോട്ടത്തിന് മുകളിൽ കൂടെ കയറി ഇതാ അവിടെ കണ്ടോ കുറേ കുറേ ഓടിട്ട വീടുകളൊക്കെ കാണുന്നത്. പിന്നെ ഇങ്ങനെ താഴെ ഒരു ഡി ടി പി സി റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ടേ. ഇവിടെയൊക്കെ ഇപ്പം നല്ല രീതിയിൽ നടപ്പാതയും റോഡുമൊക്കെ പണിതിട്ടേക്കുന്നുണ്ട്. അവിടെ ഒരു പുതിയ സംരംഭം എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വാച്ചിങ് ഗാലറി ആണെന്ന് തോന്നുന്നു, അതോ അതിൻ്റെ താഴെ ഒരു കടയൊക്കെ വരുമായിരിക്കും. ഇവിടുന്ന് ഇങ്ങനെ നോക്കാം, ദൂരെ നമുക്ക് ഏലപ്പാറ ടൗണിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണാവേ. അതോടുകൂടി ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളും കാണാം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ മനോഹരമായ തേയിലത്തോട്ടം തന്നെ ഒരു ചെരുവായിട്ടിങ്ങനെ ടൈഫോയിഡ് എസ്റ്റേറ്റ് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാണാം. ശരിക്കും ഈ വാച്ചിങ് ഗാലറിയുടെ പണി നടന്നാലേ ചിലപ്പോൾ ഒരു വല്ല പൈസയൊക്കെ വെച്ചായിരിക്കും ആളെ കയറ്റുന്നത് അതിൻ്റെ മണ്ടയിലേ. ആ തട്ടിലൊക്കെ കയറി നിന്ന് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇച്ചിരൂടെ ഭംഗിയായിരിക്കും.
ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ആ ഡി ടി ബി സി റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുകൊണ്ടോ അവിടെ ഒരു നല്ലൊരു മൺ റോഡൊക്കെ അങ്ങോട്ട് പോകുന്നു. അവിടെ ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഒരു തേയില ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ ഉണ്ടേ. പിന്നെ അവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിലേ അങ്ങനെ ഒരു വഴി മുകളിലോട്ട് പോകുന്നുണ്ട്, കീഴപ്പെരുന്തുറ ആ ഭാഗത്തേക്ക് പോകുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ആ ഏലപ്പാറ ടൗണിൻ്റെ കാഴ്ചകൾ കുറച്ചും കൂടെ മനോഹരമായിട്ട് തോന്നുന്നു. ഇവിടെ ഇപ്പം ഇത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് മേമല ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കിട്ടുമോ എന്ന് നോക്കാം. ഇപ്പം നമ്മൾ മേമല എത്തി കേട്ടോ. മേമലേന്ന് ഇങ്ങോട്ട് കിടക്കുന്ന ഈ വഴിയുണ്ടല്ലോ, ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറുമ്പിക്കരയ്ക്കൊക്കെ പോകാവേ. പക്ഷെ നമ്മളാ വഴിക്ക് പോകുന്നില്ല. എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അവരുടെ ഒരു അനുമതിയോട് കൂടിയൊക്കെ പോകാൻ പറ്റത്തുള്ളേ. അതെപ്പോഴും അനുവാദമൊന്നും കിട്ടത്തില്ല. ഇവിടെ മേമല ഒരു ചെറിയ ഏലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ തേയിലത്തോട്ടക്കാരുടെയാണ്. ഈ ഒരു ഭാഗം ഇച്ചിരി കാടായിട്ട് കിടക്കുന്നതുകൊണ്ട് അവരൊരു മനോഹരമായൊരു തോട്ടമാക്കിയിട്ടിരിക്കുക. മഴയും മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഇപ്പം വലിയൊരു രസമൊന്നുമില്ല. മേമല എസ്റ്റേറ്റ് എന്നുള്ളൊരു ബോർഡൊക്കെ അവിടെ കാണാവേ. ഇതെല്ലാം വാഗമണിലേക്ക് ടൂർ കയറി വരുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ കാഴ്ച കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പക്ഷെ നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടൊരു മൂടലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പാമ്പനാർ ഭാഗത്തേക്കൊക്കെ ഇച്ചിരി എളുപ്പമുണ്ട് കേട്ടോ. പീരുമേട് പാമ്പനാർ ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് Glenmary, L M S, Woodlands ഈ വഴിയൊക്കെ കടന്നു പോകുന്നത്. അതോടുകൂടി ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം. എസ്റ്റേറ്റിൻ്റെ ആയിട്ടുള്ള കുറേ കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ. അതോടൊപ്പം നമ്മൾ ആദ്യം കണ്ട ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഇങ്ങനെയുള്ളൊരു കാഴ്ചയും കിട്ടും. അവിടുന്ന് ആ വാഹനങ്ങളൊക്കെ ആ റോഡെ ഓടി ഓടി വരുന്നുണ്ടോ. പള്ളിക്കുന്നിന് കുറച്ച് ഇപ്പുറത്തായിട്ട് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിലൊരു ചായക്കടയൊക്കെ ഉണ്ട്. പിന്നെ അതിനോട് കൂടി അവിടെ ഒരു മുകളിലൊരു സ്കൂളുണ്ട്, ആ സൈഡിൽ അവിടെ ഒരു പള്ളിയുണ്ട്. കാലാവസ്ഥ മൊത്തത്തിലൊരു സുഖമില്ല കേട്ടോ, എന്തോ ഒരു കാലാവസ്ഥ. വണ്ടി തൽക്കാലം ഇവിടെ വെച്ചിട്ട് നമ്മളെ താഴെ ഇച്ചിരി കാഴ്ചകളുണ്ട് ഈ പള്ളിക്കുന്നിന് മുകളിൽ വശത്തായിട്ടേ, അതൊന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. നടന്നു പോകുന്നതായിരിക്കും അവിടെ ഇച്ചിരി ഭംഗിയുള്ളത്. ഇവിടെ മുകളിലൊരു പള്ളിയുണ്ട്, ലെബനോൻ ലു ലുദിയൻ ചർച്ചോ അങ്ങനെയാന്ന് തോന്നുന്നു അല്ലേ. നല്ല ഭംഗിയുണ്ട് ആ പള്ളി കാണാനേ. ലുദീൻ ചർച്ചോ ലുദീൻ ചർച്ചോ അങ്ങനെ കണ്ട പേരാ. അതൊന്ന് തിരുത്തി തരണം കേട്ടോ, എനിക്കങ്ങനെയാണ് വായിക്കാൻ പറ്റിയേ. അത് കുട്ടിക്കാനത്തുള്ള റോഡാണേ. അവിടെ നമ്മൾ ഇതാ ഇങ്ങനൊരു വഴി താഴോട്ട് പോകുന്നുണ്ട്, ആ വഴിക്കാണ് പോകുന്നത്. കുറേ പൈൻമരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. സായിപ്പന്മാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു പഴയ വീട് കണ്ടോ? ആ പഴയ മോഡൽ ചിമ്മിണിയൊക്കെ ആയിട്ട് ഇതിലിപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണേ. ഈ പൈൻമരക്കാടുകൾക്കുള്ളിൽ കൂടെ കുറച്ച് നടന്നിട്ട് വരാം അല്ലേ. വണ്ടി മുകളിലിരിക്കട്ടെ, എപ്പോഴും നമ്മൾ വണ്ടിയാലല്ലേ, കുറച്ചൊക്കെ നടക്കുകയൊക്കെ വേണ്ടേ. അപ്പം നമ്മൾ കണ്ട ആ മനോഹരമായ ആ ഒരു വീട്ടിലേക്കുള്ള വഴി ഇതാണ്. ഈ ഗേറ്റിനൊക്കെ എത്ര വർഷം പഴക്കം കാണും അല്ലേ. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണേ. അപ്പം ഈ സൈഡിലും ഉണ്ട് വീടുകളൊക്കെ. ഇത് കണ്ടോ, ഇവിടെയൊന്നും ആരും താമസമില്ലാന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരു അതിവിജനമായ ഒരു സ്ഥലമാണ്. Kuttikkanam മേഖല വന്നാൽ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും, വിജനമായ സ്ഥലങ്ങൾ. ഒരു യൂക്കാലി മരം കണ്ടോ, ഇവിടെ കുറേ അധികം യൂക്കാലി മരങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഹൈറ്റ് ഉണ്ട്. ഇതുപോലെ കൂടുതൽ യൂക്കാലി മരം കാണാനായിട്ട് നമ്മൾ മൂന്നാറൊക്കെ ചെല്ലുമ്പോഴാണ് കാണുന്നത് കൂടുതലും. ഇതിൻ്റെ അപ്പുറേ ഒരു വലിയ കുളമുണ്ട് കേട്ടോ. കുളത്തിൽ വെള്ളം ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്തായാലും ചെന്ന് നോക്കുമ്പോൾ അറിയാം. ഇതിലേയും ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു പഴയ വീടിൻ്റെ അവിടെ ഒരു പൈൻമരം നിൽക്കുന്നുണ്ടോ, കൂമ്പി ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ അത് കാണാനായിട്ട്. പടർന്ന് പന്തലിച്ചേ അറ്റം ഇങ്ങനെ കൂമ്പിയാണ് നിൽക്കുന്നത്. ഈ ഒരു വീടിനൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും ആരും ഇപ്പോൾ താമസിക്കുന്നില്ല എന്ന് തോന്നുന്നേ. പക്ഷെ അതിൻ്റെ താഴെ ഒരു ബംഗ്ലാവുണ്ട്, അവിടെയൊക്കെ ആളുണ്ട്. ഇവിടെ നോക്കിയേ, വരി വരിയായിട്ട് നിൽക്കുന്ന പൈൻമരങ്ങൾ, അതിൻ്റെ നടുവിൽ കൂടി റോഡ് ഇങ്ങനെ പോകുന്നല്ലേ. പിന്നെ ആ ഒരു റൗണ്ടായിട്ടുള്ളൊരു കെട്ടിടമുണ്ട് അവിടെ. ഇവിടുന്ന് ഇങ്ങനെ ഒരു കാഴ്ചയൊക്കെ കാണുന്നുള്ളേ. അവിടെ പൊങ്ങി നിൽക്കുന്നൊരു മരവും പിന്നെ ഇങ്ങനെ താഴോട്ടൊരു പഴയ തേയില ഫാക്ടറിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ താഴെ കുറച്ച് കളർഫുള്ളായിട്ടുള്ള വീടുകളൊക്കെ കാണാം. അങ്ങേ അറ്റത്തൊരു വീട് കാണാം. പിന്നെ ഇവിടെ എല്ലാം മിസ്റ്റടിച്ച് കിടക്കാം കേട്ടോ. ഒരു ഭയങ്കര മൂടലായിട്ട് കിടക്കുവാണേ. ക്ലിയറായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കിട്ടുന്നില്ല. ഇനി നമുക്ക് മുന്നോട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. ആ കുളത്തിൻ്റെ അടുത്ത് പോയിട്ട് വെള്ളമൊക്കെ ഉണ്ടോ നോക്കി ആ ഭാഗത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. അതെന്തായാലുമൊക്കെ കാണാൻ പറ്റുമോ നോക്കാവേ. അതതിനിപ്പോൾ അവിടെ കാണാൻ പറ്റുള്ളൂ. പിന്നെ താഴോട്ട് പോയാൽ നമുക്ക് സി സി പള്ളിയുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് നോക്കാം, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. എന്തായാലും ഇച്ചിരി ഒരു പ്രകാശമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, വെയിലൊക്കെ ഉണ്ടായിരുന്ന ഇവിടുത്തെ കാഴ്ചകൾ ഇച്ചിരി നല്ലതായേനെ. ഇവിടെ കണ്ടോ ഒരു പൈൻമരം നിൽക്കുന്നത്. നമുക്ക് അങ്ങോട്ടും പോകാം. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. നമുക്കിതിലേ ഇങ്ങനെ പോയിട്ട് ഈ പൈൻമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ആ കുളത്തിലേക്കൊന്ന് നോക്കാമല്ലേ. ഈ ഒരു പൈൻമരം കണ്ടോ, ഒരു നൂറ് വർഷത്തിന് മേൽ പഴക്കം കാണും ഇതിനെ. പടർന്ന് പന്തലിച്ചങ്ങനെ നിൽക്കുവാണ് കണ്ടോ. നോക്കിയിട്ട് എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും ഭയങ്കര ഒരു മരമായത്.
കുളത്തിലേക്കൊന്ന് പോയി നോക്കാം. പൈൻമരത്തിൻ്റെ വേരുകളുടെ ഇടയിൽ കൂടെ. ആ വെള്ളമൊക്കെ പറ്റിപ്പോയി കേട്ടോ, വെള്ളമില്ല. പണ്ട് തേയിലച്ചെടിക്കൊക്കെ നനച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോഴും അതൊക്കെ തന്നെയാണ്. അവിടെ ഒരു പമ്പ് ഹൗസൊക്കെ കാണാമല്ലേ. ഇതൊരു ചെക്ക് ഡാം തന്നെയാണ് കേട്ടോ. വെള്ളം കൂടുതലുള്ള പീലെ തുറന്നു വിടാൻ പറ്റുമേ. ഇവിടെയും കണ്ടോ ആ വലിയ യൂക്കാലിപ്സ് മരങ്ങളൊക്കെ നിൽക്കി നോക്കി, എന്തോ ഒരു വലിപ്പം നോക്കി. ഇതൊക്കെ നമ്മൾ മൂന്നാർ സൈഡിലൊക്കെ പോയാലേ കൂടുതൽ കാണാൻ കിട്ടുക. ഇവിടങ്ങളിൽ അപൂർവമായിട്ട് ഇങ്ങനെ കിട്ടുള്ളേ. ഇപ്പം നമ്മൾ അതിലേ കയറി വന്ന് ഈ വേലിക്കകത്തായി പോയി കേട്ടോ. ഇനിയിപ്പോൾ ഈ വേലിയിൽ നിന്ന് പുറത്തേ ഇറങ്ങണമെങ്കിൽ ഇതിലേ ഇറങ്ങുന്നേ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടേ ആ വേലിക്കകത്തോടെ കയറിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് വേലി ഒരിടത്ത് ഓപ്പൺ കിട്ടി. ആ ഓപ്പണിനകത്തോടെ ചാടിക്കഴിഞ്ഞപ്പം ഇതാ ഇവിടെ ഒരു വഴി മുകളിലോട്ട് വന്നുണ്ടോ. അതൊരു എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വഴി മുകളിലോട്ട് പോകുന്ന മുകളിലൊരു പാറമടയുണ്ട്, പിന്നെ റിസോർട്ടുണ്ട്. അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണേ. നമുക്ക് ഈ ഒരു സ്ഥലത്തോട് ഇങ്ങനെ പോകാം കേട്ടോ. വലിയ ഉയർന്ന കുറേ മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ടേ, കണ്ടോ? അതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി. അതിലേ ഇങ്ങനെ നടുവിൽ കൂടെ ഒരു ചെറിയ പാത പോലെ അവിടം വരെ ഉണ്ടേ. അങ്ങനെ വരുമ്പോൾ ഈ സൈഡിലെ ഈ ലേക്കിൻ്റെ കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാൻ പറ്റുമേ. ഒരു സിനിമാറ്റിക് ഫീലൊക്കെ കിട്ടും ചെറുതായിട്ട്. ഇവിടെ കണ്ടോ ഭയങ്കര ഒരു ചേലമരമാണേ. ഇതിൻ്റെ വണ്ണം കണ്ടോ, അതിൻ്റെ വണ്ണവും അതിൻ്റെ ഉയരവും നമുക്ക് നോക്കിയിട്ട് എത്തുന്നില്ലേ. ഇവിടെ ഒരു കല്ലുണ്ട് കേട്ടോ. ഇതാരെല്ലാം കൊണ്ട് ഇട്ടിട്ട് പോയതാണോ കുഴിച്ചിട്ടതാണോ? ഈ കല്ലിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ. ഞാൻ ആദ്യമൊക്കെ വരുന്ന സമയത്ത് ഇത് വല്ല അമ്പലത്തിൻ്റെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ അങ്ങനെയുള്ളൊരു സംഭവമൊന്നും കാണുന്നില്ല. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വിജനമായ സ്ഥലങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ഈ വഴി അങ്ങനെ നടന്ന് അങ്ങോട്ട് വീണ്ടും പോകുന്നു കേട്ടോ. അങ്ങോട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല, എസ്റ്റേറ്റുകാരുടെ സ്ഥലമല്ലേ, അങ്ങനെ പോകണമെന്ന് ശരിയല്ല. നമുക്കിവിടെ ഇറങ്ങി ഇറങ്ങാൻ പറ്റത്തില്ല, ഈ സൈഡിൽ നിന്ന് കാണാവേ ഈ കുളത്തിൻ്റെ ഒരു ലേക്കിൻ്റെ ഒരു കാഴ്ച. ഇതേ നല്ല മഴക്കാലത്ത് ഇത് മെറ്റി വെള്ളം വരും കേട്ടോ. ആ ഒരു കെട്ട് കണ്ടോ, നമ്മളാ നടന്നു വന്ന ആ കെട്ടില്ലേ, ആ കെട്ട് കംപ്ലീറ്റ് ഇവിടെ വെള്ളമായിരിക്കുമേ. ഇപ്പം അതിൻ്റെ നാലിലൊന്നും പോലും ഇവിടെ വെള്ളമില്ല. അതാണ് ഇനി നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാട്ടോ. ഇവിടെ ഒരു ഇത്ര വളരെ കാഴ്ചകളൊക്കെ ഉള്ളൂ. എന്തായാലും ഉള്ള കാഴ്ച ഇവിടുത്തെ ഒരു നല്ല ഫീലിംഗ് ഉള്ളൊരു കാഴ്ചയല്ലേ. ഇതിലേ ഇങ്ങനെ മുകളിലോട്ട് പോയാൽ കൂടുതലൊന്നുമില്ല, ഒരു കല്ലിട്ട വഴി. പിന്നെ അവിടെ ഒരു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കെട്ടിടം കാണാവേ, അതൊന്ന് കണ്ടിട്ട് വരാം. പണ്ട് പണിക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. കണ്ടോ, ഭാർഗവീ നിലയം പോലെ ഒരു കെട്ടിടം കിടക്കുന്നുണ്ടോ. ഈ മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ നല്ല രസം അത് കാണാനേ. പഴയ കെട്ടിടത്തിൻ്റെ ഒരു ഫീലിങ്, ഒരു പ്രത്യേക ഭംഗി തന്നെ അല്ലേ. ഇവിടെയൊക്കെ പണ്ട് പണിക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. പണ്ടൊക്കെ ഇവിടെ ഈ കല്ലുകൊണ്ടാണ് കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരുന്നത് കൂടുതൽ. അന്നൊന്നും കട്ടയൊന്നുമില്ലല്ലോ അധികം, ഇഷ്ടംപോലെ കല്ല് കിട്ടും. കല്ല് കീറിയിട്ട് അവർ റൂമുകളൊക്കെ തിരിച്ച് ഉണ്ടാക്കും. അതിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് തകർന്നു പോയി കേട്ടോ. ഇനി ഒരു ഭാഗം കൂടെ ബാക്കിയുള്ളൂ. ആ പഴയ ഓടൊക്കെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ നിൽക്കുവാന്ന് തോന്നുന്നു. മിക്കവാറും മഴ പെയ്യുന്നൊരു ലക്ഷണമുണ്ട് കേട്ടോ. അതിനുമുമ്പായിട്ട് നമുക്ക് അപ്പുറത്ത് റോട്ടിൽ ചെല്ലണം. ഇവിടെയൊക്കെ മഴ പെട്ടെന്ന് കയറി അങ്ങ് പെയ്യുവേ. ഈ പൊങ്ങി നിൽക്കുന്ന മരത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്ന ആ കുറേശ്ശെ കാണാവുന്ന ഒരു ആകാശവും, പിന്നെ താന്ന് വരുമ്പോൾ ആ റോഡും മരങ്ങൾക്കിടയിൽ കൂടെ ഒരു പ്രത്യേക ഫീലിങ്. നമ്മളിങ്ങോട്ട് വന്ന വഴിയേ തിരിഞ്ഞങ്ങോട്ട് പോകുമ്പോഴുള്ളൊരു കാഴ്ച എങ്ങനെയുണ്ടോന്ന് നോക്കി. ഒരു വല്ലാത്തൊരു ഫ്രെയിമിലാണ് അത് കാണുന്നത് കേട്ടോ. ഓ, പള്ളിക്കുന്ന് സിറ്റിയാണ് കേട്ടോ. നമുക്ക് പള്ളിയിലൊക്കെ ഒന്ന് കയറി നോക്കാവേ. പള്ളിക്കുന്ന് പള്ളി, ഇവിടെ പ്രാർത്ഥനയൊക്കെ നടക്കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. താഴെ ബ്രിട്ടീഷുകാരുടെ സെമിത്തേരിയാണേ.
இஸ்ரவேலின் தீர்க்கதரிசிகளுக்கு விரோதமாக நீ செல்ல வேண்டியதை நாங்கள் கர்த்தருடைய வார்த்தையைக் கேளுங்கள். கர்த்தராகிய தீர்க்கதரிசிகள்
വളരെ ഭംഗിയാണ് കേട്ടോ ഈ സെമിത്തേരി കാണാനായിട്ട്.
ஒப்பாயிருக்கிறது. நீங்கள் கர்த்தருடைய நாளிலே யுத்தம் யுத்தத்தில் அவர்கள் அப்பத்தையும் தண்ணியையும் பட்சித்து காரியத்தை பண்ணலாம் என்று நம்பிக்கையாய் இருக்கிறார்கள்.
ഇവിടുത്തെ ഈ പൈൻമരങ്ങളൊക്കെ കണ്ടോ, അതെല്ലാം ഇങ്ങനെ ചുറ്റിനും കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്.
உங்களுக்கு விரோதமானவர் என்று கர்த்தராகிய ஆண்டவர் சொல்கிறார்.
ഈ പള്ളിക്ക് നൂറ്റി ഇരുപത് വർഷത്തിന് മേൽ പഴക്കമുണ്ട് കേട്ടോ.
கர்த்தராகிய ஆண்டவர் என்று
ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഒത്തിരി പറഞ്ഞു പോയിട്ടുള്ള, എപ്പോഴും പറഞ്ഞാലും സുഖമില്ല. കുറേ പഴയ കല്ലറകളൊക്കെ ഉണ്ട്. കുതിരയെ അടക്കിയ കല്ലറ വരെയുണ്ട്.
അതാണ് കുതിര അടക്കിയ കല്ലറ. ജെ ഡി മൺറോ സാഹിബിൻ്റെ കുതിരയായിരുന്നത്. അത് മരിച്ചപ്പം ഈ സെമിത്തേരിയിലാണ് അടക്കിയത്. മൺറോ സാഹിബിൻ്റെ കല്ലറ ഇവിടെയാണ് ഈ കാണുന്നത്. യൂക്ക ചെടി പൂത്ത് നിൽക്കുന്നുണ്ടോ? യൂക്ക ഇതിവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. യൂക്ക. ഈ ഒരു മരം കണ്ടോ, പ്രത്യേക കുറേ കായുണ്ടേ. ഇപ്രാവശ്യം വലിയ വലിപ്പമുള്ള കായൊന്നുമില്ല, അത് തിന്നാൻ കൊള്ളാം. നല്ലൊരു എരിവും പുളിയൊക്കെ ഇതിന്. ഇതാണ് ആ കാ കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എന്നാണ് പേര് പറയാന്നറിയാണേ. ഇവിടെ ഇതിനെന്തോ ഒരു പേര് പറയുന്നുണ്ട്. തിന്നാൻ കൊള്ളാം, ഞങ്ങൾ തിന്നിട്ടുണ്ട്. നല്ലോണം പഴുത്തില്ല. ഇവിടേക്ക് അത് ഓട്ടോമാറ്റിക് ബൾബ് പിടിപ്പിച്ചാൽ ഒരുപാടുണ്ട് കേട്ടോ. ഈ സൈഡിൽ വന്നപ്പോഴാണ് കണ്ടത്, നിറച്ച് നിൽക്കുക. നല്ലോണം പഴുത്തതിന് വലിപ്പം കുറവ് ഇപ്രാവശ്യം. ഞാനൊരു കാ പറിച്ച് തിന്നു കേട്ടോ. ഇത് നല്ലൊരു എരിവും പുളിയൊക്കെയാണേ. എങ്ങനെയാവുമെന്നറിയില്ല, വല്ലാത്തൊരു ചൊവ. ഇവിടെയൊക്കെ നിൽക്കുന്ന ഓരോ പൈൻമരങ്ങളുണ്ടോ, എന്നാ വലിപ്പം എന്നറിയാം. ഈ സൈഡിൽ നിന്ന് ഈ പള്ളിയുടെ ഈ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലേ പോയാൽ അപ്പുറത്ത് കുറച്ച് കല്ലറകൾ കാണാവേ. ഇവിടുത്തെ കല്ലറ കാണാൻ ആൾക്കാർ കൂടുതലും വരുന്നത് ഈ ബ്രിട്ടീഷ് സെമിത്തേരിയെ. ഇതിന് പ്രത്യേക ഭംഗിയാണ് കണ്ടോ. ഇവിടെ കുറച്ച് കല്ലറകൾ കൂടിയിരിക്കുന്നുണ്ടോ. അതിൻ്റെ നടുക്കൊരു കല്ലറ ഒരു കൊച്ചിൻ്റെ ഉണ്ടേ. ആ കൊച്ചിൻ്റെ കല്ലറയുടെ മുകളിലൊരു ഒരു മാലാഖയുടെ ഇത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കൈയൊക്കെ ഒടിഞ്ഞു പോയിരിക്കുക. ബ്രിഡ്ജറ്റ് മേരി എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. അതുപോലെ ഇവിടെ കുറേ കല്ലറകളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇത്രയും കാഴ്ചകളൊക്കെ കാണാനുള്ളൂ കേട്ടോ. സെമിത്തേരി പള്ളിയുടെയൊക്കെ. പള്ളിയിൽ പിന്നെ അവിടെ പ്രാർത്ഥന ആരാധനയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് മുകളിലോട്ട് കയറി പോവാം. ഈ സൈഡിൽ നിന്ന് ഈ പള്ളിയുടെ കാഴ്ച ഒന്ന് കാണാം, മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണം? നമ്മൾ നേരത്തെ കണ്ട ആ ബ്രിട്ടീഷ് ബംഗ്ലാവ്, അതുപോലത്തെ ഒരു ബംഗ്ലാവാണിത്. അതിൻ്റെ ഒരു ഫ്രണ്ട് വശത്തെ കാഴ്ച ഇതാണേ. ഇവിടെ ഇപ്പോൾ ആൾക്കാരാരും താമസമില്ലെന്ന് തോന്നുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് മേമലയ്ക്ക് താഴെ ഇവിടെ ഒരു റോഡ് കണ്ടത്. ഇതെങ്ങോട്ട് പോകുന്ന റോഡാണെന്നറിയില്ല. പാറക്കെട്ടിനകത്തോടുള്ളൊരു വഴിയാണ് കേട്ടോ. ചുമ്മാ ഒന്ന് പോയി നോക്കിയാലോ.
ഇതാ ഇങ്ങനെയുള്ള റോഡാണ് കേട്ടോ. പോയി നോക്കാം അല്ലേ കുറച്ചങ്ങോട്ട്. കുറച്ച് ചിലപ്പോൾ നല്ല സ്ഥലങ്ങളൊക്കെ കാണുമായിരിക്കും കുറേ. അപ്പം നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ വഴി ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷൻ ആയേ. അതാ ഇങ്ങനെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. അങ്ങോട്ടൊരു ചെറിയ വഴിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് മുകളിലോട്ടുള്ള വഴി വയർലെസ് മൊട്ട എന്ന് പറഞ്ഞിട്ട് മുകളിൽ വയർലെസ് സ്റ്റേഷനിലും അങ്ങോട്ട് പോകുന്നൊരു റോഡാണേ. നേരത്തെ അപ്പുറത്തൂടെയൊക്കെ റോഡുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്താ ഒരു അമ്പലമൊക്കെ, ഇതാ ഒരു അമ്പലവും ഒരാൽമരവും. മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിയൊരു മരമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഈ അമ്പലത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആൽത്തറയിൽ ശ്രീ ഭദ്രകാളി ടെമ്പിൾ കേട്ടോ. മുകളിലോട്ട് പോകുന്നില്ല, മുകളിലേക്ക് പിന്നെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് അങ്ങ് കയറി പോകുന്ന വഴിക്ക്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനെ ഒരു പാറക്കെട്ടായിട്ടുള്ള സ്ഥലമാണ്. അതാണ് ടവർ, പഴയ ടവർ അതെന്ന് തോന്നുന്നു കേട്ടോ. അതെപ്പോഴും പ്രവർത്തനമാണോ എന്നറിയില്ല. അപ്പോഴേ നമ്മുടെ ഈ kuttikkanam ഭാഗത്തുള്ള ഒരു കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട് കണ്ടിട്ട് അഭിപ്രായം പറയാട്ടോ. കമൻറ്റ് ഒക്കെ ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ചായിട്ട് ഇങ്ങനെ ഒരു വ്യൂസൊക്കെ കുറഞ്ഞു വരുവാണേ, അതെന്താണെന്ന് അറിയത്തില്ല. എന്തായാലും പരമാവധി ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ടങ്ങ് നിർത്താം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.